നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. നാടിന് നൊമ്പരമായി ലൈഷ ഇഷാൻ. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ച എഴുപത്തെട്ട് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ഭൗതിക ശരീരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കബറടക്കി. wadakkanchery ഉത്രാളിക്കാവ് ചാത്തൻകോട്ടിൽ വീട്ടിൽ അൻസാർ ഷിഫാന തസ്നി ദമ്പതികളുടെ മകളാണ് ലൈഷ ഇഷാൻ. പി ആർ അരവിന്ദാക്ഷന് പത്ത് ദിവസത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് കോടതി ഉപാധികളോടെ ഇടക്കാല ജാമ്യം അനുവദിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സാധാരണക്കാരോട് കടങ്ങോട് വില്ലേജ് ഓഫീസർ മോശമായ രീതിയിൽ പെരുമാറുന്നതായി പരാതി. വില്ലേജ് ഓഫീസർക്ക് താക്കീത് നൽകി ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor. Vadakkanchery government boys ഹൈസ്കൂളിലും wadakkanchery girls ഹൈസ്കൂളിലും വിജയോത്സവം സംഘടിപ്പിച്ചു. Vadakkanchery M L A Xavier Chittilappilly വിജയോത്സവത്തിന്റെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. cheruthuruthy പുതുശ്ശേരി പൊന്നാനി ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധ സമരം നടത്തി B J P Vallathol Nagar panchayat committee. S C Morcha ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.